നബി വാക്യം: ലോകസൃഷ്ടാവായ ദൈവമേ, ഞാൻ നിന്നെ പൂർണ്ണമായും അനുസരിക്കുന്നു, നിന്നിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു, സർവ്വതും നിന്നിൽ ഭരമേൽപ്പിക്കുന്നു, നിന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നു, നിന്റെ മാർഗത്തിൽ സംവദിക്കുന്നു. ഒരു സാക്ഷാൽ ദൈവവിശ്വാസിയുടെ വിശ്വാസ പ്രഖ്യാപനം എങ്ങനെയായിരിക്കണമെന്ന് ഈ നബിവാക്യം പഠിപ്പിക്കുന്നുണ്ട്. ഒരു ദൈവവിശ്വാസിയിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട സ്വഭാവമാണ് തൻ്റെ സൃഷ്ടാവും രക്ഷിതാവുമായ ഏകദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും സമ്പൂർണ്ണമായും അനുസരിക്കുക എന്നത്. നേരെ മറിച്ച് ദൈവിക കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിക്കുകയാണെങ്കിൽ ഒരു ദൈവധിക്കാരിയായി മാറുകയാണ് അയാൾ. പൂർണ്ണമായും നിഷ്കളങ്കമായും ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് ദൈവിക നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഒരു വിശ്വാസി എപ്പോഴും തൻ്റെ കാര്യങ്ങൾ ദൈവത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. തൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റാനായി ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവനോട് മാത്രം സഹായം തേടുകയും വേണം. തന്നിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങലും ഒരു യഥാർത്ഥ വിശ്വാസിയുടെ കടമയാണ്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ അൻപത്തിമൂന്ന് അൻപത്തിനാല് സൂക്തങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വന്തത്തോട് തന്നെ അതിക്രമം ചെയ്തവരായ, അതായത് പാപകർമ്മങ്ങൾ ചെയ്തവരായ എൻ്റെ അടിമകളെ നിങ്ങൾ ദൈവകാരുണ്യത്തെ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. സകല പാപങ്ങളും നിങ്ങൾക്കവൻ പുറത്തു തരുന്നതാണ്. അവൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കരുണാമയനുമാണ്. നിങ്ങളുടെ നാഥനിലേക്ക് നിങ്ങൾ മടങ്ങിച്ചെല്ലുക, അവനെ അനുസരിച്ച് അവന് കീഴ്പ്പെട്ട് ജീവിക്കുക. അവൻ്റെ ശിക്ഷ നിങ്ങളെ ബാധിക്കുന്നതിന് മുമ്പായി. ആ ശിക്ഷ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ വേദഗ്രന്ഥമായ ഖുർആൻ അനുധാവനം ചെയ്യുക, ഓർക്കാപ്പുറത്ത് അവൻ്റെ ശിക്ഷ വന്നെത്തും മുമ്പേ.